രാജ്യത്തിന്റെ കണ്ണീരായി മാറിയ manipur കലാപത്തിന് ഇന്നേക്ക് ഒരു വർഷം. ക്രൂരമായ പീഡനങ്ങൾക്കും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും നിരന്തരം ഇരയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന manipur ഇലെ ജനതയുടെ വേദനകൾ ഒരു വർഷം പിന്നിടുമ്പോഴും പരിഹാരമില്ലാതെ തുടരുകയാണ്. ചന്ദ്രനെയും സൂര്യനെയും കൈപ്പിടിയിലാക്കുന്ന ഇന്ത്യക്ക് manipur ഇലെ നിരന്തരം വേട്ടയാടപ്പെടുന്ന സ്ത്രീകളെയും കുട്ടികളെയും ഒരു വർഷമായിട്ടും സംരക്ഷിക്കാനാകുന്നില്ല എന്നത് ലോകത്തെ പോലും വേദനിപ്പിക്കുകയാണ്.
കലാപം ആരംഭിച്ച് ഒരാണ്ട് പിന്നിടുമ്പോഴും manipur ഇലെ തെരുവുകൾ ഇന്നും അശാന്തമാണ്. ഏതു സമയവും കൊല ചെയ്യപ്പെട്ടേക്കുമെന്ന ആശങ്കയോടെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും ഒറ്റപ്പെട്ട വീടുകളിലും ജീവിതം തള്ളി നീക്കുന്നവർ. ഏതു സമയവും സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടാവുന്ന ഗ്രാമങ്ങൾ. കിഴക്കിന്റെ രത്നം എന്നറിയപ്പെടുന്ന manipur ഇന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. 2023 മെയ് 3-നാണ് ഭൂരിപക്ഷ സമുദായമായ മെയ്തൈകളും ഗോത്രവിഭാഗക്കാരായ കുക്കികളും തമ്മിൽ സംഘർഷം ആരംഭിച്ചത്. മെയ്തൈ വിഭാഗത്തെ പട്ടികവർഗ പദവിയിൽ ഉൾപ്പെടുത്താനുള്ള manipur ഹൈക്കോടതിയുടെ ഉത്തരവിനെതിരെ കുക്കി വിഭാഗക്കാർ നടത്തിയ പ്രതിഷേധത്തെ ചൊല്ലിയായിരുന്നു ആക്രമണങ്ങൾക്ക് തുടക്കമായത്. പിന്നെ രാജ്യം സാക്ഷിയായത് ഏറ്റവും ദൈർഘ്യമേറിയ കലാപത്തിന്റെ നാളുകൾക്കായിരുന്നു. നൂറുകണക്കിന് ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. 2000-ഓളം പേർക്കാണ് ആക്രമണങ്ങളിൽ പരുക്കേറ്റത്. സ്ത്രീകൾ കൂട്ടബലാത്സംഗത്തിന് ഇരകളായി. 1000-ഓളം വീടുകൾ കത്തിനശിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കപ്പെട്ടു. സ്ത്രീകളും പിഞ്ചുകുഞ്ഞുങ്ങളുമായി അഭയാർത്ഥി ക്യാമ്പുകൾ നിറഞ്ഞു. സ്ത്രീകളെ ജനക്കൂട്ടം നഗ്നരാക്കി ലൈംഗികാതിക്രമത്തിന് ഇരകളാക്കിയത് രാജ്യത്തിന്റെ നൊമ്പരമായി മാറി. രാജ്യത്തുടനീളം പ്രതിഷേധങ്ങൾ അലയടിച്ചു. മെയ്തൈ വിഭാഗത്തെ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് പരസ്യമായി പിന്തുണച്ചത് കലാപത്തിന്റെ ആക്കം കൂട്ടി. കലാപത്തിന് കാരണമായ വിധിയിൽ manipur ഹൈക്കോടതി ഭേദഗതി വരുത്തിയെങ്കിലും അപ്പോഴേക്കും രണ്ട് വിഭാഗങ്ങളാൽ സംസ്ഥാനം വിഭജിക്കപ്പെട്ടു. മെയ്തൈകൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ കുക്കികൾക്കും കുക്കികൾക്ക് സ്വാധീനമുള്ള മേഖലകളിൽ മെയ്തൈകൾക്കും പ്രവേശനം നിഷേധിച്ചു. സമ്പൂർണ്ണ ക്രമസമാധാനം തകർന്ന സംസ്ഥാനം അരാജകത്വത്തിലേക്ക് നീങ്ങി. പോലീസ് ക്യാമ്പുകളിൽ നിന്ന് ആയുധങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു. സൈന്യത്തെ ജനം നേരിട്ടു. ജീവൻ കയ്യിൽ പിടിച്ച് മനുഷ്യർ പലയിടങ്ങളിലേക്ക് പലായനം ചെയ്തു. സമാധാനം എന്ന് പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്ന് ഭരണകർത്താക്കൾക്ക് നേരെ manipur ജനത ഇന്നും ചോദിക്കുന്നു. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാതെ ഇന്നും തുടരുകയാണ്. National desk, Shekinah news.